വൈശ്രവണൻ കേട്ടിട്ടില്ലേ? വൈശ്രവണനെ കുറിച്ച്? മൂന്ന് ലോകങ്ങളിലും വെച്ച് ഏറ്റവും ധനികനായ പുരാണ പുരുഷൻ. അദ്ദേഹത്തിന്റെ വിമാനമായിരുന്നു പുഷ്പകം. പൈലറ്റില്ലാത്ത സ്വയം പറക്കുന്ന ആദ്യത്തെ വിമാനം. അതാണ് പിന്നീട് രാവണൻ തട്ടിക്കൊണ്ടുപോയത്. രാവണനെ തോൽപ്പിച്ച് രാമൻ അതും സ്വന്തമാക്കി. വൈശ്രവണൻ ധനികരിൽ ധനികനായിരുന്നുവെങ്കിലും ധാരാളിയല്ലായിരുന്നു. പിശുക്കനാണോ? അതുമല്ല. ധാരാളിത്തമില്ലായ്മയും പിശുക്കും തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ. ഒരു ദിവസം വൈശ്രവണനെ കണ്ട് സഹായം ചോദിക്കാൻ ഒരാൾ പോയി. പടികടന്നു ചെന്നപ്പോൾ മുറ്റത്ത് എള്ള് ഉണക്കാനിട്ടിട്ടുണ്ട്. ഒരു ചെറിയ വസ്ത്രം മാത്രം ധരിച്ച് ഒരാൾ മുറ്റത്ത് കുനിഞ്ഞിരുന്ന് ചിന്നിപ്പോയ എള്ളിൻമണികൾ ശ്രദ്ധയോടെ നുള്ളിപ്പെറുക്കിയെടുത്ത് പനമ്പിലേക്ക് തന്നെ ഇടുന്നു. വന്നയാൾ ചോദിച്ചു, വൈശ്രവണനുണ്ടോ ആവോ? എന്തിനാ? വൈശ്രവണൻ ചോദിച്ചു. ഒന്ന് കാണാൻ. കണ്ടോളൂ. എനിക്ക് വൈശ്രവണനെയാണ് കാണേണ്ടത്. ശരി, കണ്ടോളൂ. വൈശ്രവണൻ എണീറ്റ് നിന്നുകൊണ്ട് പറഞ്ഞു, ഞാൻ തന്നെയാണ്. എന്തു വേണം? മുഖത്തിന്റെ ഗാംഭീര്യമൊക്കെ കണ്ടപ്പോൾ വന്നയാൾക്ക് ബോധ്യമായി അത് വൈശ്രവണൻ തന്നെയാണെന്ന്. സഹായം ചോദിക്കാൻ വന്നയാൾ ഒന്നും മിണ്ടാതെ തിരിഞ്ഞു നടന്നു. വൈശ്രവണൻ അയാളെ തിരികെ വിളിച്ചു. എന്താണ് ഒന്നും മിണ്ടാതെ പോകുന്നത്? നിങ്ങൾ എന്തിനാണ് വന്നത്? ശങ്കിച്ച് ശങ്കിച്ച് അയാൾ പറഞ്ഞു, അല്പം സഹായം ചോദിക്കാനാണ് വന്നത്. എന്നിട്ട്? എന്നിട്ട് ഒന്നുമില്ല. അയാൾ മിണ്ടാതെ നിന്നു. ഓ, ഞാനിവിടെ ചെയ്യുന്ന പണി കണ്ടപ്പോൾ തോന്നി ചോദിച്ചിട്ട് കാര്യമില്ല എന്ന് അല്ലേ? നിങ്ങൾക്ക് എത്ര ആയിരം സ്വർണ്ണ നാണയം വേണം? ചോദിക്കൂ, തരാം. പക്ഷേ അതിന് ഞാൻ ഈ എള്ളിൻമണികൾ വെറുതെ കളയണോ? ഇങ്ങനെ നോക്കിയിട്ടാണ് എനിക്ക് ഈ ധനമത്രയും ഉണ്ടായത്. ഞാൻ പിശുക്കനല്ല, ധാരാളിയുമല്ല, വൈശ്രവണൻ പറഞ്ഞു. ഇപ്പോൾ മനസ്സിലായോ പിശുക്കനും ധാരാളിയും തമ്മിലുള്ള വ്യത്യാസം? വൈശ്രവണൻ പിശുക്കനായിരുന്നെങ്കിൽ ധനസഹായം ചോദിച്ചു വന്ന അയാളെ ഓടിക്കുമായിരുന്നു. വൈശ്രവണന് ഒരിക്കൽ അല്പം അഹങ്കാരം തോന്നി. പരമശിവൻ അത് നശിപ്പിച്ച കഥ പറയാം. ചാക്യാർ കൂത്ത്, കൂടിയാട്ടം എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? കൂത്തമ്പലങ്ങൾക്കകത്ത് മാത്രം നടത്താറുള്ള ഈ മികച്ച കലാരൂപം ഈയിടെയായി അത്യാവശ്യം അമ്പലക്കെട്ടുകൾക്ക് പുറത്തും കാണാമെന്നായിട്ടുണ്ട്. ചാക്യാർമാർ ഈയിടെയായി പാശ്ചാത്യ രാജ്യങ്ങളിലും ഈ അതിവിശിഷ്ടമായ കലാരൂപം അവതരിപ്പിക്കുക പതിവായിട്ടുണ്ട്. കൂടിയാട്ടത്തിന്റെ 12-ാം മാസം എന്ന കഥ പറയുന്ന കൂട്ടത്തിലാണ് വൈശ്രവണന്റെ അഹങ്കാരം പരമശിവൻ ശമിപ്പിച്ച കഥ പറയുക പതിവ്. പത്മശ്രീ അമ്മന്നൂർ ചാക്യാർ ഒരു ദിവസം മുഴുവനും കൊണ്ട് പറഞ്ഞു തീർക്കുന്ന ഈ കഥ ചുരുക്കി എഴുതുമ്പോൾ അത് നേരിട്ട് കേൾക്കുന്നതിന്റെ പത്തിലൊന്ന് രസം പോലും കിട്ടില്ല കേട്ടോ. എങ്കിലും പറയാം. വൈശ്രവണൻ ഒരു ദിവസം കൈലാസത്തിൽ പോയി ശിവനെ വന്ദിക്കാൻ പുറപ്പെട്ടു. ഇടയ്ക്ക് പതിവുള്ളതാണ്. കാഴ്ചയായി വലിയൊരു പഴക്കുലയും എടുപ്പിച്ചിരുന്നു. ശിവനും പാർവതിയും മക്കളായ ഗണപതിയും സുബ്രഹ്മണ്യനും ഒക്കെ ഇരിക്കുന്നതിന്റെ കുറേ ദൂരെയായി വൈശ്രവണൻ പഴക്കുലയുമായി പ്രത്യക്ഷപ്പെട്ടപ്പോഴേക്കും ഗണപതിക്ക് കൊതിതുള്ളി. കുടവയറും തുമ്പിക്കൈയുമായി ഗണപതിക്കുട്ടൻ കുതിച്ചെത്തി പഴക്കുലയിന്മേൽ നോട്ടമിട്ടു. വൈശ്രവണൻ പഴക്കുല താഴത്തു വെച്ച് ഭഗവാനെ കൂപ്പിത്തൊഴുത് കണ്ണടച്ച് തുറന്നു നോക്കുമ്പോൾ പഴക്കുല കാണാനില്ല. തൊലിയും തൊണ്ടും സഹിതം അത് ഗണപതിയുടെ വയറ്റിലായി കഴിഞ്ഞു. വൈശ്രവണൻ ആലോചിച്ചു പോയി, കഷ്ടം, ഇത്രയും വലിയ പരമശിവന്റെ പൊന്നോമന മകന് ഇത്രയും വലിയ ആർത്തിയോ? ശിവൻ നല്ല വസ്തുക്കളൊന്നും കൊടുക്കുന്നുണ്ടാവില്ല. ആട്ടെ, ഒരു ദിവസം വിളിച്ചു കൊണ്ടുപോയി വയറ് നിറച്ച് ഭക്ഷണം കൊടുക്കണം. വൈശ്രവണൻ തന്റെ മോഹം പറഞ്ഞു. വൈശ്രവണന്റെ മനസ്സിലിരിപ്പ് ശിവന് മനസ്സിലായി. ശിവൻ ചോദിച്ചു, വൈശ്രവണ, ഉണ്ണികൾ തനിച്ചു വരില്ലല്ലോ, ഞങ്ങൾ രണ്ടുപേരും. അത് പറയാനില്ലല്ലോ, ഭഗവാനും ദേവിയും കൂടി എഴുന്നല്ലാതെ പറ്റില്ല. അതടിയൻ പറയാൻ പോവുകയായിരുന്നു. പക്ഷേ ഞാൻ വരുമ്പോൾ എന്റെ കൂടെ ഭൂതഗണങ്ങളും പുറപ്പെടും. ചിലപ്പോൾ കൈലാസവാസികളെല്ലാം പിറകെ കൂടിയെന്ന് വരാം. സാരമില്ലെന്നായി വൈശ്രവണൻ. കൈലാസവാസികളല്ല, ത്രൈലോകവാസികൾ മുഴുവൻ വന്നാലും താൻ സദ്യ ഒരുക്കിക്കൊള്ളാമെന്ന മട്ടിലാണ് വൈശ്രവണൻ ഊറ്റം കൊണ്ടത്. ശിവനത് ശ്രദ്ധിച്ചു. എന്നാൽ ഇവന്റെ അഹങ്കാരം ഒന്ന് ശമിപ്പിക്കണമല്ലോ, ശിവനോർത്തു. ശരി, ശിവൻ സമ്മതിച്ചു. ദിവസവും നിശ്ചയിച്ചു. വൈശ്രവണൻ തിരിച്ചുപോയി. അളകാപുരിയിൽ ചെന്ന് അതിഗംഭീരമായ ഒരുക്കം തുടങ്ങി. ഒന്നും മോശമായി കൂടാ. സാക്ഷാൽ ഭഗവാൻ ശ്രീ പരമേശ്വരൻ പാർവതീദേവിയോടും മക്കളോടും കൂടി തന്റെ രാജധാനിയിലേക്ക് വരികയാണല്ലോ. സർവാലങ്കാരഭൂഷിതയായി അളകാപുരി വെട്ടിത്തിളങ്ങി. എഴുന്നള്ളത്ത് പാതയിൽ വെള്ളപ്പട്ട് വിരിച്ചു. ദേവലോകത്ത് നിന്ന് കൊണ്ടുവന്ന വാടാമലരുകൾ കോർത്ത മാലകൾ എങ്ങും അഴകും മണവും ചാർത്തി. അവയ്ക്കിടയിൽ മണം ചിന്തും വിളക്കുകൾ സ്വർണ്ണപ്രഭ ചൊരിഞ്ഞു. കൊട്ടാരങ്ങളുടെ നെറുകയിൽ സ്വർണ്ണത്താഴികക്കുടങ്ങൾ കൂടുതൽ പ്രഭയോടെ വെട്ടിത്തിളങ്ങി. അങ്ങനെ ആ ദിവസം വന്നെത്തി. വാദ്യഘോഷങ്ങളോടെ താലപ്പൊലിയോടെ ഭഗവാനെയും സംഘത്തെയും വൈശ്രവണനെ എതിരേറ്റു. പെരുമ്പറകൾ മുഴങ്ങി. ആർപ്പുവിളികളും സംഗീതമേളങ്ങളും ആർത്തിരമ്പി. ഭഗവാനെ യഥാവിധി സ്വീകരിച്ചിരുത്തിയ ശേഷം വൈശ്രവണൻ ചോദിച്ചു, എന്തെങ്കിലും പ്രാതൽ കഴിക്കുകയല്ലേ? ഏയ്, ഞങ്ങൾക്കൊന്നും വേണ്ട. എന്നാൽ ഉണ്ണികൾക്കെങ്കിലും സദ്യ മുഴുവൻ തയ്യാറാവുമ്പോഴേക്കും വിശക്കില്ലേ? ശരി, എന്നാൽ ആയിക്കോട്ടെ, ശിവൻ സമ്മതിച്ചു. പ്രാതലൊരുക്കാൻ വൈശ്രവണൻ കൽപ്പന കൊടുക്കാൻ ഓടി. ആ സമയത്ത് ശിവൻ ഒരു പണി ചെയ്തു. ഗണപതിയെ അടുത്ത് വിളിച്ച് ഉണ്ണിക്കുടവയറിന്മേൽ മന്ത്രം ചൊല്ലി ഒന്ന് കൊട്ടി. അതോടെ ഗണപതിക്കുട്ടിയുടെ വയറ്റിൽ വിശപ്പ് തീ പോലെ കത്തിപ്പടരുകയായി. ഗണപതി വൈശ്രവണന്റെ പിന്നാലെ വെച്ചു പിടിച്ചു. ഇല വച്ച് ചോറ് വിളമ്പി. വിളമ്പുകാർ നിവരും മുമ്പ് ഗണപതിയുടെ ഇല കാലിയായി. അവർ വീണ്ടും വിളമ്പി. കണ്ണടച്ചു തുറക്കും മുമ്പേ അതും തീർന്നു. വിഭവങ്ങളൊന്നും വിളമ്പുന്നതിന് മുമ്പാണിത്. വെറും ചോറ് മാത്രം. വിളമ്പുകാർ അമാന്തിക്കുന്നത് കണ്ടപ്പോൾ ഗണപതി അലറി വിളിക്കാൻ തുടങ്ങി, ചോറ്, ചോറ്. വൈശ്രവണൻ ഞെട്ടിപ്പോയി. വിളമ്പ്, വേഗം വേഗം. ഈ നിലവിളി ഭഗവാൻ കേൾക്കണ്ട. വിളമ്പുകാർ തുരുതുരെ ചോറ് വിളമ്പാൻ തുടങ്ങി. പക്ഷെ കാര്യമുണ്ടായില്ല. അവരെ തോൽപ്പിച്ച് ഗണപതിയുടെ കൈയും വായും ചലിച്ചു. അല്പമിടം കിട്ടിയാൽ നിലവിളിയായി. വിളമ്പുകാർ പിന്നെയും പകച്ചു. ചോറ് വരാൻ അമാന്തം കണ്ടപ്പോൾ ഗണപതി ഉറക്കെ അലറി, വൈശ്രവണ കള്ള, എന്നെ ക്ഷണിച്ച് കൂട്ടിക്കൊണ്ടുവന്ന് പട്ടിണിക്കിടാണ്ട് ചോറ് തരൂ, ചോറ് തരൂ. വൈശ്രവണൻ തളർന്നു. താനീ കണ്ട കഷ്ടപ്പാടൊക്കെ കഴിച്ചിട്ട് കിട്ടിയ പ്രതിഫലം വൈശ്രവണ കള്ള എന്ന വിളിയാണ്. എന്നാൽ അതൊന്ന് നിർത്തണമല്ലോ. തുരുതുരാ വിളമ്പാൻ കൽപ്പന കൊടുത്തു. ദേഹണ്ണപ്പന്തലിൽ നിന്ന് വിളമ്പുകാർ രണ്ട് വരിയായി നിരന്നു. ഒരു വരിയിലൂടെ നിറച്ച് ചോറിൻ തൊട്ടികൾ ദേഹണ്ണപ്പുരയിലേക്ക്. അങ്ങനെയായപ്പോൾ നിലവിളിയുടെ നീളം കുറഞ്ഞു തുടങ്ങി. വിളമ്പുകാർ കൊടുമ്പിരിക്കൊണ്ട് ശ്രമിച്ചു. നിലവിളിയുടെ നീളം പിന്നെയും കുറഞ്ഞു. ഒടുവിലത് വൈശ്രവണ കള്ള എന്ന് മാത്രമായി. ഒന്നുകൂടി ഉത്സാഹിച്ചപ്പോൾ വൈ വൈ എന്ന് മാത്രമായി ചുരുങ്ങി. പക്ഷേ വിളമ്പുകാരിൽ പലരും തളർന്ന് സ്ഥലം വിടാൻ തുടങ്ങി. ചിലരൊക്കെ മടുത്ത് സ്ഥലം വിട്ടു. അപ്പോൾ അക്ഷരങ്ങൾ കൂടി നിലവിളി നീണ്ടു തുടങ്ങി. വൈശ്രവണ വൈശ്രവണ കള്ള, വൈശ്രവണ കള്ള, എന്നെ ക്ഷണിച്ച്. അങ്ങനെ വീണ്ടും പഴയപടി തന്നെയായി. എല്ലാവരും സ്ഥലം വിട്ടു. ചോറ് തീരെ വരാതായപ്പോൾ ഗണപതി എണീറ്റു. ദേഹണ്ണപ്പുര നോക്കി പുറപ്പെട്ട് ഒഴിഞ്ഞുകിടക്കുന്ന ചോരൻ തൊട്ടികളുടെ വഴിയേ നടന്നു. ആ വരവ് കണ്ടതോടെ എല്ലാവരും പ്രാണനും കൊണ്ട് ഓട്ടമായി. വൈശ്രവണൻ ഇലക്കൂമ്പാരത്തിനുള്ളിൽ ഒളിച്ചു. ദേഹണ്ണപ്പുരയിൽ ഉണ്ടായിരുന്നതെല്ലാം ഗണപതി പെട്ടെന്ന് കാലിയാക്കി. വിഭവങ്ങൾ മാത്രമല്ല, പാത്രങ്ങളും. ഒടുവിൽ ഇലക്കൂമ്പാരത്തിന്മേൽ കൈവച്ചു. അതിനുള്ളിൽ പതുങ്ങിയിരിക്കുകയായിരുന്ന വൈശ്രവണന്റെ നെറുകയിൽ തുമ്പിക്കൈ തൊട്ടതും വൈശ്രവണൻ ഉറക്കെ നിലവിളിച്ചുകൊണ്ട് ചാടി ഓടി നേരെ ശിവന്റെ മുന്നിലെത്തി കമിഴ്ന്നടിച്ച് വീണ് കാലുപിടിച്ചു. ഗണപതി പിന്നാലെ തന്നെ എത്തി. ശിവൻ പറഞ്ഞു, എന്താണിത് ഉണ്ണി? അച്ഛാ, ഈ വൈശ്രവണൻ കള്ളൻ എനിക്കൊന്നും തന്നില്ല, എനിക്ക് വിശക്കുന്നു അച്ഛാ. ഗണപതിയുടെ ആവലാതി. അവിടെ കിടന്നുകൊണ്ട് വൈശ്രവണൻ അതും കേട്ടു. വിശക്കുന്നേ വിശക്കുന്നേ എന്ന ഗണപതിയുടെ നിലയ്ക്കാത്ത അലമുറ. വൈശ്രവണനെ ശിവൻ പിടിച്ചെഴുന്നേൽപ്പിച്ചു നിർത്തി. ഉണ്ടായതെല്ലാം വൈശ്രവണൻ ബോധിപ്പിച്ചു. ഇനി ഒന്നും ബാക്കിയില്ല, ഒന്നും. താൻ മാത്രം ജീവനോടെയുണ്ട്. കലവറ ശൂന്യം, പാത്രങ്ങൾ ശൂന്യം, എല്ലാം ഉണ്ണിയുടെ വയറ്റിലാണ്. വൈശ്രവണൻ കരഞ്ഞു പറഞ്ഞു. ശരി വരൂ ഉണ്ണി, വിശപ്പ് മാറ്റിത്തരാം. അതിനു മുമ്പ് വൈശ്രവണന്റെ വസ്തുക്കളെല്ലാം തിരികെ കൊടുക്കൂ. ഭഗവാൻ ഗണപതിയുടെ ഉണ്ണിക്കുടവയറിന്മേലൊന്ന് തട്ടി. അതോടെ അകത്തേക്ക് പോയതെല്ലാം പുറത്തേക്ക് വരാൻ തുടങ്ങി. ചെമ്പുകൾ, ചരക്കുകൾ, കുട്ടകങ്ങൾ, ചട്ടുകങ്ങൾ എല്ലാം ഒരുവിധം വന്നു കഴിഞ്ഞപ്പോൾ ശിവൻ ചോദിച്ചു, വൈശ്രവണൻ നോക്കൂ, എല്ലാം തികഞ്ഞോ? വൈശ്രവണൻ നോക്കി കണക്കെടുത്തു. എല്ലാം ഒരുവിധമായി, ഇനിയുള്ളത് സാരില്ല. എന്ന് വച്ചാൽ എന്തോ ചിലത് കുറവുണ്ടെന്നല്ലേ? പറഞ്ഞോളൂ, നിവൃത്തിയുണ്ടാക്കാം. അത് സാരില്ല, ഒരു പഴയ വാലുമുറിയൻ ചട്ടുകമാണ്, പോട്ടെ. ശിവൻ ഗണപതിയുടെ വയറ്റത്തൊന്നുകൂടി തട്ടി. അതാ വരുന്നു വാലുമുറിയൻ ചട്ടുകം. വൈശ്രവണന്റെ മുഖത്ത് ആശ്വാസം. ഗണപതിയുടെ മുറവിളി മുഴങ്ങി. അച്ഛാ വിശക്കുന്നു. ശിവൻ പതുക്കെ തന്റെ ഭസ്മ സഞ്ചി തുറന്നു. ഒരു നുള്ളു ഭസ്മമെടുത്തു ജപിച്ചു. എന്നിട്ട് ഗണപതിയുടെ അളന്നു പിടിച്ച വായിലേക്കിട്ടു. ഗണപതി വായടച്ചു. ഒരു നിമിഷം ആൾ ശാന്തനായി. സംതൃപ്തി നിറഞ്ഞ ഒരു ഏമ്പക്കം പുറത്തു വന്നു. വൈശ്രവണൻ ഇടിവെട്ടുകൊണ്ട പോലെ നിന്നുപോയി. കഷ്ടമേ, ഒരു നുള്ളു ഭസ്മം മതിയായിരുന്നോ ഈ അത്യാർത്തി ശമിപ്പിക്കാൻ? ഒരു നുള്ളു ഭസ്മം, ഒരു നുള്ളു വെണ്ണീറ്, എത്ര ചാക്ക് വെണ്ണീറ് വേണമെങ്കിലും ഒരു ക്ഷാമവും ഉണ്ടായിരുന്നില്ലല്ലോ. എന്നിട്ട് താൻ പെട്ട പാട്. നിങ്ങളിൽ പലരും കൂടിയാട്ടം കണ്ടിട്ടുണ്ടാവില്ല, കൂത്ത് കണ്ടിട്ടുണ്ടാവില്ല. മലയാളത്തിലെ നാടകശാഖയുടെ വളർച്ചയിൽ പ്രമുഖ സ്ഥാനമുള്ള കലാരൂപമാണ് കൂടിയാട്ടം. ആശ്ചര്യചൂടാമണി, നാഗാനന്ദം, സുഭദ്രാധനഞ്ജയം എന്നീ സംസ്കൃത നാടകങ്ങളുടെ രംഗാവിഷ്കാരമാണ് കൂടിയാട്ടം. ഭരതമുനിയുടെ നാട്യശാസ്ത്രത്തിൽ വിധിച്ചിട്ടുള്ളതുപോലെ പണിത കൂത്തമ്പലങ്ങളിലാണിത് അവതരിപ്പിക്കുന്നത്. ഇന്ന് അത്യാവശ്യം പുറത്തുള്ള അരങ്ങുകളിലും മുദ്രകളുടെ സഹായത്തോടെ ശ്ലോകങ്ങൾ വ്യാഖ്യാനിച്ച് അഭിനയിക്കുന്ന മൂക അഭിനയ രീതി നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ തന്നെ വിദൂഷക വേഷധാരിയായ ചാക്യാരുടെ നാടൻ ശൈലിയിലുള്ള ഫലിതത്തിന്റെ രസഗുണ്ടുകൾ പൊട്ടിത്തെറിക്കുന്ന കഥാകഥന ഭാഗം വരുമ്പോൾ നിങ്ങൾ ചിരിച്ച് രസിച്ച് എല്ലാം മറന്നു പോകും, തീർച്ച. 2001 കൂടിയാട്ടത്തെ ലോകത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ കലാരൂപമായി യുനെസ്കോ അംഗീകരിക്കുകയുണ്ടായി. കൂടിയാട്ടത്തിന്റെ ഭാഗമായി രംഗത്ത് വരുന്ന വിദൂഷകൻ പറയുന്ന കഥകളിലൊന്നാണ് ഗണപതി പ്രാതൽ. അമ്മന്നൂർ മാധവ ചാക്യാർ എന്ന നാട്യകുല ചക്രവർത്തി പറഞ്ഞു കേട്ടിട്ടുള്ള കഥകളിലൊന്നാണിത്.